വിടരും മുമ്പേ കൊഴിഞ്ഞുപോയ പ്രതീക്ഷകളുടെ പനിനീർ പുഷ്പമേ നിനക്ക് വിട എന്നല്ലാതെ കാലിക്കറ്റ് എഫ് സി ആരാധകർക്ക് ഇപ്പം കേർവൻസ് ബെൽഫോർട്ടിനെ കുറിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കാരണം പരിശീലനത്തിനിടയിൽ കെർവൻസ് ബെൽഫോർട്ട് എന്ന സൂപ്പർ താരം പരിക്കേറ്റ് പുറത്തായിരിക്കുകയാണ്. കാലിക്കറ്റ് എഫ് സിയുടെ ഐക്കൺ പ്ലെയറായിട്ട് വാഴ്ത്തപ്പെട്ട താരമാണ് കെർവൻസ് ബെൽഫോർട്ട്. ബെൽഫോർട്ടിനെ കുറിച്ച് പറയുമ്പം കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് എന്നും രോമാഞ്ചം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന വികാരം ആരാധകരുടെ ഹൃദയത്തിലേക്കും രക്തത്തിലേക്കും അലിഞ്ഞു ചേർന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മൂന്നാമത്തെ സീസണിൽ ഹെയ്ത്തിയിൽ നിന്നും വന്ന പത്താം നമ്പർ ജേഴ്സണിൽ സ്റ്റീവ് കോപ്പലിന്റെ വിശ്വസ്തനായ മുന്നണി പോരാളിയായിരുന്നു കെർവൻസ് ബെൽഫോർട്ട്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നൃത്തച്ചുവടുകളുമായി എതിരാളികളുടെ ബോക്സിൽ പലതവണ പ്രകമ്പനം സൃഷ്ടിച്ചിട്ടുള്ള കെർവൻസ് ബെൽഫോർട്ട് ബ്ലാസ്റ്റേഴ്സ് വിട്ട് പിന്നീട് ജംഷഡ്പൂരിലേക്ക് പോയി കുറച്ചു കാലം ഇന്ത്യയിൽ കളിച്ച കെർവൻസ് ബെൽഫോർട്ട് വീണ്ടും ഒരു മടങ്ങിവരവിന് അവസരമൊരുക്കി കൊടുത്തത് കാലിക്കറ്റ് എഫ് സി ആയിരുന്നു. കേരള സൂപ്പർ ലീഗിലെ ആദ്യ എഡിഷനിൽ കാലിക്കറ്റ് എഫ് സിയുടെ ഐക്കൺ പ്ലെയറും ബെൽഫോർട്ട് തന്നെയായിരുന്നു. നേരത്തെ നടന്ന പ്രദർശന മത്സരത്തിലും പുള്ളിക്ക് ചെറുതായിട്ട് പരിക്കേറ്റ് പുറത്തേക്ക് കൊണ്ടുപോയിരുന്നു. പരിശീലനത്തിനിടെ പരിക്കേറ്റത് കൊണ്ട് തന്നെ അദ്ദേഹം സീസണിൽ നിന്നും പൂർണ്ണമായിട്ടും റൂൾ ഔട്ട് ആയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഈ ഒരു സീസൺ രണ്ട് ഈ ഒരു കേരള സൂപ്പർ ലീഗ് സീസൺ കേവലം രണ്ട് മാസം നീണ്ടു നിൽക്കുന്നതായതുകൊണ്ട് തന്നെ വളരെ ഒരു ഷോർട്ട് സീസണാണ്. പരിക്കേറ്റ് കഴിഞ്ഞാൽ റൂൾ ഔട്ടാണ്. അതായത് രമണ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് ഹെയ്ത്തിയിൽ നിന്നും കേരളത്തിന്റെ മണ്ണിലേക്ക് വണ്ടി കയറി വന്ന പറന്നിറങ്ങിയ ബെൽഫോർട്ട് ഒരു മത്സരം പോലും കളിക്കാതെ നാട്ടിലേക്ക് മടങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്.